ബൈക്ക് യാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം കാട്ടൂരിൽ കത്തിക്കുത്തിൽ 4 പേർക്ക് പരിക്ക്. ശനിയാഴ്ച രാത്രി 12 മണിയോടെ കാട്ടൂർ ഇല്ലിക്കാട് പള്ളിക്ക് സമീപമാണ് സംഭവം. ഉത്സവത്തിന് പങ്കെടുക്കാൻ ബൈക്കിൽ പോകുന്നതിനിടെ ഇല്ലിക്കാട് വെച്ച് വാഹനം കടന്നുപോകുന്നതിനെ ചൊല്ലി തെറിവിളി നടത്തിയെന്നാരോപിച്ചാണ് രണ്ട് സംഘങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായതെന്നാണ് പറയുന്നത്. സംഘർഷത്തിൽ രണ്ട് വിഭാഗങ്ങളിലുമായി 4 പേർക്ക് പരിക്കേറ്റു. എടമുട്ടം സ്വദേശികളായ മാടാജി വീട്ടിൽ ശ്രീരാഗ് 21 വയസ്സ്, അതുൽ 23 വയസ്സ്, കാരയിൽ ഷനിൽ 24 വയസ്സ്, എടക്കുളം സ്വദേശി പഷ്ണത്ത് ശിവനുണ്ണി 24 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് 3 പേരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഒരാൾ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ മാസമാണ് കരുവന്നൂർ മൂർക്കനാട് ഇത്തരത്തിൽ രണ്ട് സംഘങ്ങൾ ഉത്സവ വെടിക്കെട്ടിനിടെ ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ കത്തിക്കുത്തിൽ 5ഓളം പേർക്ക് കുത്തേൽക്കുകയും 2 പേർ മരിക്കുകയും ചെയ്തത്.